ഇപ്പൊ സോഷ്യൽ മീഡിയ മൊത്തം ഏഹ് വൈറലാകുന്ന, ട്രെൻഡിങ് ആകുന്ന ഒരു എന്താ പറയാ കാര്യം എന്ന് പറയുന്നത് ലേറ്റസ്റ്റ് നമ്മുടെ നസ്ലിന്റെ ഈ ജാട. ആകെ രണ്ടോ മൂന്നോ പടം വിജയിച്ചപ്പോൾ ഇവൻ കാണിക്കുന്ന ജാടയാണ് ഇപ്പം പ്രമേയമായിട്ട് എല്ലാവരും കൊണ്ടുവരുന്നത്. ആ ജാടക്കുള്ള കാരണം എന്താണ് ജസ്റ്റ് നമുക്ക് കണ്ടുനോക്കാം. തോളത്ത് കഴിക്കുന്നു, ഇത് മാറ്റിടാന്ന് പറയുന്നു. That's it. ദോ ഇത്രയേ ഉള്ളൂ. കഴിഞ്ഞ ദിവസം, അതായത് രണ്ടു ദിവസം മുന്നേ ആലപ്പുഴ ജിംഖാനയുടെ വിജയാഘോഷത്തിന് വേണ്ടി ആലപ്പുഴ ശ്രീ തിയേറ്ററിൽ വന്നാണ് നസ്ലിനും കുറച്ച് ലുക്മാൻ അങ്ങനെ കുറച്ച് ഗ്യാങ് ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഇടക്ക് എന്താ പറയുക, കേക്ക് കട്ട് കട്ട് ചെയ്ത് അതിനുശേഷം സെൽഫി എടുക്കാൻ വേണ്ടി പുള്ളിക്കാരൻ നിന്നു. നസ്ലിൻ എന്ന് പറഞ്ഞ പയ്യൻ നിന്നു. അതിനുശേഷം ഒരുത്തൻ വന്ന് തോളത്ത് കൈയിട്ടു, അനുവാദമില്ല തോളത്ത് കൈയിട്ടപ്പം ഇവൻ കൈമാറ്റട എന്ന് പറഞ്ഞു. സെൽഫി പോലും എടുത്തില്ല. അതാണിപ്പം വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ പറയാനുള്ള രണ്ടേ രണ്ട് കാരണങ്ങൾ ഒന്നുമല്ല, എല്ലാവരും പോസിറ്റീവ് നെഗറ്റീവ് ഉണ്ട്. ആദ്യത്തെ തെറ്റ്, ആ പയ്യൻ എത്ര വല്ല ഫാനാണെങ്കിൽ പോലും നമുക്ക് ഇഷ്ടം ഒരുപാട് നട ഒരു ഒരു നടനോട് ഒരുപാട് ഇഷ്ടം ഉണ്ടെങ്കിൽ പോലും നമ്മൾ പെർമിഷൻ ഇല്ലാതെ ആ തോളത്ത് മുറുകെ പിടിക്കരുത്. ടച്ച് ചെയ്യല്ല, തോളത്തിങ്ങനെ പിടിച്ച് അടുത്തേക്ക് വലിക്കുന്ന രീതിയിലുള്ള ഇതാണ് എനിക്ക് തോന്നുന്നത്. അത് അനുവാദമില്ലാതെ പെർമിഷൻ ചോദിച്ച് സെൽഫി എടുക്കാം, അവരത് നിന്ന് തരും. അങ്ങനെയുള്ള കാര്യങ്ങൾ ജാടയോ കാര്യങ്ങളും എനിക്ക് ഇവനിൽ തോന്നിയിട്ടില്ല, നസ്ലിന്റെ കാര്യത്തിൽ തോന്നിയിട്ടില്ല. പിന്നെ രണ്ടാമത്, ഓക്കെ, അവന് തോളത്ത് പിടിച്ചു, പക്ഷെ സെൽഫി എടുക്കാൻ നിൽക്കാതെ പോയത്, അത് സെൽഫി എടുക്കാൻ നിൽക്കാമായിരുന്നു. അപ്പൊ സോഷ്യൽ മീഡിയ മൊത്തം അവനെ എന്താ പറയാ, ആ ചെക്കന് എന്തോ ഒരു വിഷമം കാണും ആ വീഡിയോ കാണുമ്പം. അവന്റെ ഫേവറേറ്റ് ആക്ടർ എന്ന് പറയുന്നത് നസ്ലിനാണ്. അപ്പം ജസ്റ്റ് ഒന്ന് സെൽഫി എടുക്കാൻ നിൽക്കാമായിരുന്നു നസ്ലിന്. പിന്നെ പെർമിഷൻ ഇല്ലാതെ തോളത്ത് നമ്മുടെ ശരീരത്ത് ആര് കൈവച്ചാലും നമുക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. ഇല്ലെങ്കിൽ അത്രമാത്രം ചങ്കും കരളുമായിരിക്കണം, ചങ്കും ചങ്കുമായിരിക്കണം, എങ്കിൽ മാത്രമേ നമ്മൾ അതിനുള്ള പെർമിഷൻ കൊടുത്തുള്ളൂ. പക്ഷേ രണ്ടും രണ്ട് കാരണങ്ങളായിട്ട് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ ഏ നിങ്ങൾ ആരുടെ കൂടെയാണ് നിൽക്കുന്നത്? അതായത് നസ്ലിൻ കാണിച്ചത് തെണ്ടിത്തരമാണോ അല്ലെങ്കിൽ ചെട്ടിത്തരമാണോ? അത് ആ പയ്യൻ കാണിച്ചത് അനുവാദമില്ലാതെ തോളത്ത് കയറി പിടിച്ച് നിൽക്കുന്നത് തെറ്റാണോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കറക്റ്റ് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എനിക്ക് പറയാനുള്ളത് രണ്ടു പേരുടെയും രണ്ടുപേരുടെയും ഭാഗത്ത് തെറ്റുണ്ട്. ആദ്യം ആ പയ്യന് ഒരു അനുവാദം ചോദിക്കാൻ പറ്റും തോളത്ത് കയറുന്ന മുന്നോട്ട്. എന്തിനും ഏതിനും പെർമിഷൻ അതെടുക്കുക, എന്നിട്ട് നമ്മൾ ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് തോന്നിയ കാര്യമാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം നിങ്ങളുടെ അഭിപ്രായങ്ങൾ. ഓക്കെ.